Hello everyone, ഇന്നത്തെ ടോപ്പിക് കുറച്ച് കഥകളാണ് കേട്ടോ. ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങളുടെ ബേസിസിലുള്ള കഥകളാണ്. പിന്നെ India Vlog അപ്ലോഡഡ് ആണ്, എന്തായാലും കാണാൻ മറക്കരുത്. ആൻഡ് നിങ്ങളുടെ ഫീഡ്ബാക്കും പറയാൻ മറക്കരുത്. അപ്പോൾ ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ പുറത്തു പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്കും ഭയങ്കര ക്രൗഡഡ് ആയിട്ട് കണ്ടു. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ ഒരുപാട് Police Officers ആൻഡ് ആൾക്കാർ വന്നിട്ട് അവിടെ സ്ട്രിക്റ്റ് ഗൈഡ് ലൈൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അത്? വേറെ ഒന്നുമല്ല, അവിടെ ഇത് നടക്കുകയായിരുന്നു. എന്ത്? ഡ്രിൽ ഡ്രില്ല് നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പോലീസ് ഓഫീസേഴ്സും ആളുകളും തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Police Officers എന്തൊക്കെയോ ഗൈഡ് ലൈൻസ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ന്യൂസ് കണ്ടതുകൊണ്ട് നമുക്കറിയാം എന്താണ് അവിടെ നടക്കുന്നതെന്ന്. അത് മോക്ക് ഡ്രിൽ ആയിരുന്നു. അപ്പോൾ മോക്ക് ഡ്രിൽ എന്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ നടത്തിയത് എന്ന് നമുക്കെല്ലാം അറിയാം. എന്ത് എമർജൻസിയാണ് കൺട്രിക്ക് ഉണ്ടായത്, എന്തിൻ്റെ ബേസിസിലാണ് ആ മോക്ക് ഡ്രിൽ അവിടെ ഉണ്ടായത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ അത് സേഫ്റ്റി റീസൺസ് ആൻഡ് കൺട്രിയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ കോൺഫിഡൻഷ്യാലിറ്റി ബേസ്ഡ് ആയതുകൊണ്ട് ഞാൻ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തില്ല. പക്ഷെ കണ്ടപ്പോൾ ഒരുപാട് അഭിമാനം തോന്നി നമ്മുടെ രാജ്യത്തിനെ കുറിച്ച്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരുപാട് എൻ്റെ പഴയകാല ഓർമ്മകളെല്ലാം കുറച്ച് കുറച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നു എന്ന് പറയാൻ പറ്റില്ല, ഓർമ്മകളിലേക്ക് ഞാൻ തിരിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഉണ്ടായ കുറച്ച് അനുഭവങ്ങളും കുറച്ച് ഓർമ്മകളും ഇവിടെ ഷെയർ ചെയ്യണം എന്ന് തോന്നി. എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് അല്ലേ സ്റ്റോറീസ് കേൾക്കാൻ അല്ലേ? എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റഡ് ആണ് സ്റ്റോറീസ് വായിക്കാനും കേൾക്കാനും ഒക്കെ. അപ്പൊ ഇങ്ങനെ ഒരു സെഗ്മെന്റ് ഇവിടെ ഷെയർ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷനും ഓൾറെഡി ഷെയർഡ് ആണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതും പോയി കാണ കാണാവുന്നതാണ്. ആൻഡ് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ആൻഡ് സജഷൻസ് എന്തായാലും ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്ക് വന്ന ഓർമ്മ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഈ യുദ്ധ സാഹചര്യങ്ങളുടെ ബേസിസിലായിട്ടുള്ള എക്സ്പീരിയൻസ് ഓർ എക്സ്പോഷറിനെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് എൻ്റെ ഡാഡി ഇറാഖിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾക്കും ഇറാഖിലേക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടായി. ഡാഡി ഞങ്ങളെ ഇറാഖിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായിരുന്നു. അന്ന് കോൺഫ്ലിക്റ്റഡ് ആണെങ്കിലും ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സും നല്ലൊരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രി ആയിട്ടാണ് അന്ന് എൻ്റെ ഓർമ്മയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നും ഒരുപാട് കോൺഫ്ലിക്റ്റഡ് ആണ് സ്ഥലം. പക്ഷെ അന്നത്തെ അന്ന് ഞാൻ പോയി കണ്ടത് വെച്ച് നോക്കുമ്പോൾ അവിടെ ഒരുപാട് നല്ല roads, malls, shopping facilities, markets എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ ഇന്നും ഉള്ളത്. അപ്പൊ ഞങ്ങൾ പോയി താമസിച്ചത്. എത്തിയപ്പോൾ തന്നെ നമുക്കൊരു പെട്ടെന്ന് കാഴ്ചയിൽ നമുക്കൊരു ഒരു ഫീലിങ്സ് കിട്ടുള്ളൂ. ഒരു പുതിയ രാജ്യത്തെത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ് തന്നെയാണ് എനിക്കും തോന്നിയത്. ഭയങ്കര അത്ഭുതം തോന്നി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിങ്ങും ഒരുപാട് ബാബിലോണിയൻ കൾച്ചറിന്റെ ബേസിസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ചേഴ്സ് എല്ലാം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഫൗണ്ടൻസും എല്ലാം ബ്യൂട്ടിഫുൾ സിറ്റി ആയിരുന്നു. അന്ന് നമ്മൾ താമസിച്ചത് ബാഗ്ദാദ് എന്ന് പറഞ്ഞ ഇറാഖിന്റെ ക്യാപിറ്റലിലാണ്. ആൻഡ് അന്ന് താമസിച്ച ഹോട്ടലിന്റെ പേര് ബാബിലോൺ, ഒബ്രോയ് ബാബിലോൺ ബാഗ്ദാദിലാണ് അന്ന് താമസിച്ചത്. ഈ സ്റ്റേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഈ ഹോട്ടലിൽ നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് ഏതൊരു രാജ്യത്തെയും ഒരു ടൂറിസ്റ്റി ഫീലിംഗ് ആണല്ലോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ഒരു പുതിയ രാജ്യത്തെത്തി അവിടെ ഒരു ടൂറിസ്റ്റായി താമസിക്കുന്ന ഒരു ഫീലിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുതിയ കാഴ്ചകൾ, പുതിയ ആളുകൾ, പുതിയ തരം ഭക്ഷണങ്ങൾ, നല്ല നല്ല എന്താണ് ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം, കാം ആൻഡ് ക്വയറ്റ്, ബ്യൂട്ടിഫുൾ, ഞാൻ പറഞ്ഞതുപോലെ ലാൻഡ്സ്കേപ്പിംഗ്, ആർക്കിടെക്ചർ എല്ലാം ഉണ്ടായിരുന്നു. ആൻഡ് ആൻഡ് വളരെ ഓൾഡ് ബട്ട് സ്റ്റിൽ നല്ലൊരു ഡെവലപ്ഡ് സിറ്റി ആയിട്ടാണ് അന്ന് കണ്ട എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പൊ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡാഡിയുടെ colleague O P uncle, Om Prakash എന്നാണ് അങ്കിളുടെ പേര്. അപ്പൊ അങ്കിളുടെ ഡോട്ടേഴ്സ് ആയിട്ടുള്ള പ്രിയങ്ക ആൻഡ് പായലിന്റെ ഒക്കെ ഒപ്പമാണ് ഞങ്ങളന്ന് ചിൽഡ്രൻ പ്ലേ ഏരിയയിൽ കളിക്കും എല്ലാം ചെയ്യുന്നുണ്ട്. ആസ് ഒരു നോർമൽ ഒരു ഫാമിലി ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ നമ്മളവിടെ ഒരുപാട് എന്താണ് എൻജോയ് ചെയ്തു. അങ്ങനെ പിന്നെ നമുക്ക് ഫാമിലി അക്കോമഡേഷനിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള സമയമായി. അങ്ങനെ ഫാമിലി അക്കോമഡേഷൻ ഒരു പ്രോപ്പർ ഒരു കമ്മ്യൂണിറ്റിയിലാണ്, ഒരു പ്രോപ്പർ ഒരു ഫ്ലാറ്റൊക്കെയാണ്, ഒരു ഫ്ലാറ്റ് അക്കോമഡേഷനാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതും ഒരുപാട് പാർക്കും ഫാമിലി അക്കോമഡേഷൻ ആൻഡ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ, ഞങ്ങൾക്ക് കളിക്കാനുള്ള ഒരുപാട് പാർക്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എല്ലാ ഈവനിങ്ങിലും പോയിട്ട് അവിടെ കളിക്കും. അപ്പൊ അവിടെ കളിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ ബിൽഡിങ്ങിനും ഓരോ അപ്പാർട്ട്മെന്റിനും അടിയിൽ വലിയ വലിയ ഹാൾസ് ഉണ്ടായിരുന്നു. വലിയ സീലിങ്സ് ഉള്ള, ലാർജ് ഡോഴ്സ് ഉള്ള വലിയ വലിയ ഹാൾസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് പാർക്സിലെല്ലാം കളിക്കുന്നതിന്റെ ഇടയിൽ ഇവിടെ എല്ലാം പോയി ഒളിക്കുക, ഒളിച്ച് കളിക്കുക എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു ക്യൂരിയസ് ആയിരുന്നു, ഇത് എന്തിനാ ഇത്രയും വലിയ ഹാൾസ്, പാർട്ടി ഹാൾസ് ആണെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പാർട്ടി ഹാൾസ് അല്ല, but well maintain, well neat and clean. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ള പാർട്ടി ഹാൾസിനെ വെച്ച് നോക്കുമ്പോൾ ഇത് സീലിങ്സ് എല്ലാം ഭയങ്കര വലുത് ആൻഡ് എന്താ പറയുക, ജനലുകളെല്ലാം വളരെ ചെറിയ ജനലുകൾ മാത്രമേ ഉള്ളൂ. ആൻഡ് ഡോഴ്സ് എല്ലാം ഭയങ്കര ഹെവി ഡോഴ്സ്. നമ്മുടെ നോർമൽ ഒരു പാർട്ടി ഹാളിന്റെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ നാട്ടിൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയായാലും ഡോഴ്സ് അത്ര ഹെവി ആയിരിക്കില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഡോർ തന്നെ ഓൾമോസ്റ്റ് ഇത്രയും തിക്നെസ് ഉള്ള മെറ്റൽ ഡോഴ്സുകളായിരുന്നു. അപ്പോൾ ഇതെന്ത് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് തോന്നി. അങ്ങനെ വീട്ടിൽ വന്ന് ചോദിച്ചു, ഇതെന്ത് പാർട്ടി ഹാൾസിന്റെ ഡോഴ്സ് ഒന്നും നമുക്ക് അടയ്ക്കാനും തുറക്കാനൊന്നും പറ്റുന്നില്ല, it's not so convenient എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് പാർട്ടി ഹാൾസ് അല്ല, അത് ബങ്കേഴ്സ് ആണ്. സൈറൻ വരുമ്പോൾ നമ്മളെല്ലാം പോയിട്ട് അതിൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് സൈറൻ വരുമ്പോൾ അവിടെ പോയിട്ട് ഒളിക്കേണ്ടതാണ്, എല്ലാവരുടെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴാണ് ആക്ച്വൽ റിയാലിറ്റിയിലേക്ക് നമ്മൾ സെറ്റിൻ ആവുന്നത്. അതുവരെ നമ്മളൊരു ടൂറിസ്റ്റി ഫീലിംഗിൽ ഓ ബ്യൂട്ടിഫുൾ സ്ഥലം, ബ്യൂട്ടിഫുൾ പ്ലേസ് എന്നൊക്കെ വിചാരിച്ചിരുന്നിരുന്നതിൻ്റെ അതിൻ്റെ ആ റിയാലിറ്റി അപ്പോഴാണ് സിങ്കിൻ ആയത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു സൈറൻ ഉണ്ടാവും, അപ്പോൾ നമുക്കതൊരു സേഫ്റ്റി കോളാണ്, നമ്മൾ ഉടനെ നമ്മുടെ അത്യാവശ്യ സാധനങ്ങൾ എടുത്തിട്ട് ബങ്കറിലേക്ക് പോയി സേഫായിട്ട് ഇരിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഇത് അപ്പോഴാണ് നമുക്ക് സെറ്റിൻ ആവുന്നത്. അപ്പൊ നമ്മൾ ചെറിയ കുട്ടികളായതുകൊണ്ട് നമ്മളൊരു ക്യൂരിയസ് ആയി ഇതെല്ലാം അന്വേഷിച്ചു, അതിനത്ര സീരിയസ് ആയിക്കൊന്നും എടുത്തില്ല. അപ്പൊ നമ്മൾ വരുന്ന രാജ്യത്ത് നമുക്ക് അങ്ങനെ ഒരു ത്രെട്ടോ അങ്ങനെ ഒരു കൺസേൺസോ ഒന്നും ഇല്ലാത്തൊരു രാജ്യത്ത് നിന്ന് വന്നിട്ട് അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇതിന്റെ ഒരു സീരിയസ്നെസ്, ഡിഫറെന്റ് ജോഗ്രഫിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നാൾ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോന്നു. നാട്ടിലേക്ക് പോകുന്നതിന് ശേഷം ഒരു ദിവസം വീട്ടിലേക്ക് കോൾ വരികയാണ്, ഡാഡിക്ക് അറ്റാ ഇതാണ് ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡാഡി തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നമ്മൾ ഡാഡിയോട് ഡയറക്റ്റ്ലി സംസാരിച്ചപ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ഒരു ആക്സിഡന്റ് എന്നാണ്, പക്ഷെ അതല്ല, അവിടെ ഒരു അറ്റാക്ക് ഉണ്ടായി, അവിടെ ഒരു ഷെൽ വന്ന് വീണു, ഒരു ബോംബിൻ്റെ ഒരു ഷെൽ വന്ന് വീണു. അപ്പൊ ഡാഡിയുടെ അപ്പാർട്ട്മെന്റിന്റെ ഫുൾ ഗ്ലാസുകൾ പൊട്ടി തകർന്ന് ഡാഡി ഉണ്ടായിരുന്ന റൂമിന്റെ വേറൊരു ബെഡ്റൂമിന്റെ കോട്ടിന്റെ അടിയിലേക്ക് ത്രോ ചെയ്യപ്പെട്ടു ആ ബ്ലാസ്റ്റിന്റെ എന്താണ് ഇന്റൻസിറ്റി കാരണം. അപ്പൊ അത്രയും അപ്പോൾ ഈ ഫുൾ ഗ്ലാസസിന്റെ ഇടയിൽ കൂടി എല്ലാം ഇങ്ങനെ ത്രോ സ്ലൈഡായിട്ട് പോയത് കൊണ്ട് തന്നെ ഫുൾ ഓഫ് ഇഞ്ചുറീസ് ആയിരുന്നു, മേലാകെ ഇഞ്ചുറീസ് ആയിരുന്നു. കാരണം ഈ ഗ്ലാസസ് എല്ലാം പോക്ക് ചെയ്തിട്ടും പിന്നെ എന്താണ് ആ ത്രോയുടെ ഡാമേജസും എല്ലാം ഫിസിക്കലി ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വന്നു ഡാഡിക്ക്. ആൻഡ് ഹോസ്പിറ്റലൈസ്ഡ് ആൻഡ് കുറേ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം എടുക്കേണ്ടി വന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് എക്സ്പീരിയൻസസ് ആണ് നമുക്ക് അവിടെ നിന്ന് ഉണ്ടായത്. പിന്നെ അപ്പം നമുക്ക് ഇത് ഒരു വളരെ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ത്രെറ്റ്സ് ഒന്നും നമ്മൾ കാണുകയോ ഫീൽ ചെയ്യുകയോ എക്സ്പീരിയൻസ് ചെയ്യുകയോ ചെയ്യാത്തത് കൊണ്ടും വേറൊരു നാട്ടിൽ നിന്ന് ഉണ്ടായ ഒരു അനുഭവം ആയതുകൊണ്ടും ഒരു വളരെ പെക്യൂലിയർ ആൻഡ് യുണീക്ക് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇങ്ങനെയുള്ള എന്താണ് എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ എക്സ്പോഷർ എന്ന് പറയുമ്പോൾ. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പല നാഷണാലിറ്റിയിലുള്ള ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനെല്ലാം തുടങ്ങിയപ്പോഴാണ് എങ്ങനെയാണ് ഡിഫറെൻറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ ഡിഫറെൻ്റ് ആയിട്ട് ആളുകളെ അനലൈസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാനൊക്കെ ജനിച്ചു വളർന്ന സമയത്ത് നമ്മൾ ആരെയും റിലിജിയൻ അല്ലെങ്കിൽ ജോഗ്രഫിയുടെ പേരിലൊന്നും നമ്മൾ ആരെയും ഡിഫൈൻ ചെയ്യാറില്ല. പക്ഷെ പുറമെ വന്ന് മറ്റുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴാണ് അവർ എങ്ങനെയാണ് ഓരോ ആളുകളെയും ഡിഫൈൻ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ഒരിക്കലും ആളുകളെ ഇങ്ങനെയുള്ള trivial ആയിട്ടുള്ള കാര്യങ്ങളുടെ പേരിൽ ഒരിക്കലും ഡിഫൈൻ ചെയ്യാറില്ല. പക്ഷെ അവരിൽ പലരും വരുന്ന ജോഗ്രഫിക്കൽ ഏരിയാസ് എന്ന് പറഞ്ഞാൽ twenty four bar seven three sixty five days threat threat അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് അവർ വരുന്നത്. അപ്പൊ അവരുടെ തിങ്കിങ്ങിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാനോ കുറവ് കാണാനോ പറ്റില്ല. അപ്പൊ നമ്മൾ ചിന്തിച്ചു പോകും, ഓക്കെ നമ്മുടെ നാടൊക്കെ എത്രയോ സേഫാണ്, എത്രയോ സെക്യൂർ ആയിട്ടുള്ള ഒരു എൻവയൺമെന്റിൽ നിന്നാണ് നമ്മളൊക്കെ വരുന്നത് എന്ന് നമ്മൾ ശരിക്കും ചിന്തിച്ചു പോകും. ആൻഡ് അവരുടെ ഇഷ്യൂസ് നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാനും കഴിയും. കാരണം നമ്മുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ഒരു ഇമാജിൻ ചെയ്ത് നോക്കൂ, ഒരു twenty four bar seven three sixty five days ഒരു യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെ, ഒരു ഒരു എന്താ ഒരു ഗ്യാരണ്ടിയും ലൈഫിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരു ജോഗ്രഫിക്കൽ ഏരിയയിൽ അവരുടെ വീട് അവിടെയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ത്രൂ ഔട്ട് ചെറുപ്പം മുതലേ ജീവിച്ച് വളർന്നു വന്നവരുടെ മൈൻഡ് എപ്പോഴും അവരെപ്പോഴും ഒരു കോൺസ്റ്റന്റ് ത്രെറ്റിലോ ഒരു കോൺസ്റ്റന്റ് കോൺഫ്ലിക്റ്റിലോ ആയിരിക്കും. അപ്പൊ അവർക്ക് അവർക്ക് പല ഡൗട്ട്സ് ആണ്, പല ചോദ്യങ്ങളാണ്. അപ്പൊ നമ്മളോട് പലപ്പോഴും വന്ന് ചോദിക്കാണ്, നിങ്ങളുടെ കൺട്രി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണു, എന്താ നിങ്ങളുടെ റിലിജൻ ഇങ്ങനെ എന്നൊക്കെ. കാരണം അവർക്ക് അത്രേ എക്സ്പോഷർ ഉള്ളൂ. അവർ ഒരേ ഒരു റിലിജൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരേ ഒരു രാജ്യത്ത് മാത്രമേ കോൺസ്റ്റന്റ് ത്രെറ്റിൽ മാത്രമേ ജീവിച്ചൊരു പരിചയമുള്ളൂ അവർക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്നുള്ള ആളുകളെയൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും നമ്മൾ നമ്മൾ എന്താണ് ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എത്രയോ trivial ആണെന്ന് മനസ്സിലായത്. ആക്ച്വൽ ഇങ്ങനെയുള്ള ആളുകളുടെ പ്രോബ്ലംസും ഇങ്ങനെയുള്ള ആൾക്കാരുടെ സ്ട്രഗിൾസും ഒക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ പ്രോബ്ലംസ് ഓർ നമ്മുടെ സിറ്റുവേഷൻസ് ഒക്കെ എത്രയോ trivial ആണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആൻഡ് നമ്മളൊക്കെ എത്രയോ ബ്ലസ്ഡ് ആണ് എന്നും കൂടി മനസ്സിലാക്കേണ്ടത് അല്ലെ. നമ്മുടെ കൺട്രിയുടെ ഒരു safety, security and moreover ആ കൾച്ചർ, എഡ്യൂക്കേഷൻ ലെവൽ ഒക്കെ ഒക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കൺട്രിയിലെ ഓരോരുത്തരും എത്രയോ ബ്ലസ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നാട്ടിൽ വിസിറ്റ് ചെയ്തപ്പോഴും എനിക്കതാണ് തോന്നിയത്, എത്രയോ സേഫ് ആൻഡ് സെക്യൂർ ആണ് നമ്മുടെ രാജ്യത്ത് വന്ന് ഓരോരുത്തരും താമസിക്കുന്നവർ എത്രയോ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ. കാരണം നമ്മൾ ഒരിക്കലും ഒരു കോൺസ്റ്റന്റ് ത്രെറ്റിലോ അല്ലെങ്കിൽ ഒരു കോൺസ്റ്റന്റ് ജഡ്ജ്മെന്റിലോ താമസി ജീവിക്കുന്നവരെ അല്ല.
അപ്പം ഇങ്ങനെ ഒരു ഒരു ഭയങ്കര ഒരു ഡിഫറൻസ് എനിക്ക് ഈ എക്സ്പീരിയൻസസിനും ഈ കണ്ട കാര്യങ്ങളിൽ നിന്നും മനസ്സിലായത് എനിക്കിവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത് എല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ലൈഫിൽ നമ്മൾ ചെറിയ ചെറിയ ഇത് വരുമ്പോൾ വരെ നമ്മൾ അതിനെ ഭയങ്കരമായി എന്താണ് അറ്റ് ഡൗൺ ട്രോഡൻ ആവുന്നതിനേക്കാളും അതിനെ എത്രയോ ചെറിയ രീതിയിൽ കാണാൻ കഴിയും. ഇപ്പൊ നമ്മളൊരു കോൺസ്റ്റന്റ് ത്രെറ്റിലുള്ള ഒരു സ്ഥലത്താണെങ്കിൽ എന്താണ് ഒരു കോൺസ്റ്റന്റ് ഫിയറിലാണ് ഇവർ താമസിക്കുന്നത്, എപ്പോഴും എന്താ സംഭവിക്കുക എന്നറിയാത്തൊരു സിറ്റുവേഷനിൽ. അപ്പോൾ അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെയൊക്കെ പ്രോബ്ലംസ് ഒക്കെ എത്രയോ trivial തോന്നിപ്പോവുകയാണ്. അതൊരു കാര്യം. പിന്നെ നമ്മുടെ നാട്ടിലൊരു സെക്യുലറിസം, നമ്മളെല്ലാവരെയും ഒരിക്കലും ആരെയും ഒരു എന്തിനേലും പേരിൽ ജഡ്ജ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവർ വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ അങ്ങനെയല്ല, അവർ എല്ലാത്തിനെയും പലതിൻ്റെയും പേര് ഡിഫൈൻ ചെയ്ത് കണ്ട് കണ്ട് കൊണ്ടാണ് വളരുന്നത്. ആൻഡ് അവരുടെ ചിന്താഗതികളും അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയാ, നമ്മളൊക്കെ എത്രയോ എന്താണ് എത്രയോ നല്ലൊരു രാജ്യത്ത് ജനിക്കാനും ജീവിക്കാനും ഒക്കെ പറ്റിയതിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. ആൻഡ് ദൈവത്തിനോട് ഒരുപാട് നന്ദിയും അറിയിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു, നിങ്ങളുടെ എന്താണ് അഭിപ്രായങ്ങൾ സേഫ്റ്റി, സെക്യൂരിറ്റി, സെക്യുലറിസം എന്നതിനൊക്കെ കുറിച്ചിട്ട് എന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഐഡിയാസും സജഷൻസും ക്രിറ്റിസിസവും എല്ലാം ഷെയർ ചെയ്യുക. ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തതിൽ എല്ലാവർക്കും നന്ദി. Thank you. Okay, will meet next time. Bye.